പത്തനംതിട്ടയിൽ തിരുവല്ലയിൽ നിയന്ത്രണം വിട്ട കാർ കുളത്തിലേക്ക് മറിഞ്ഞ ഒരാൾ മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. രണ്ടുപേർ രക്ഷപ്പെട്ടു, ഒരാളുടെ നില ഗുരുതരമാണ്. എങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്ന് നോക്കാം. ഇപ്പോൾ സുജു ടി ബാബു നമ്മളോടൊപ്പം ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. സുജു, ദാരുണമായൊരു സംഭവമാണ്. നിയന്ത്രണം വിട്ട കാർ കുളത്തിലേക്ക് മറിയുന്നു, ഒരാൾ മരണപ്പെടുന്നു, ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? എങ്ങനെയാണ് അപകടം നടന്നത്?
മനു, ഇന്നലെ അതായത് വ്യാഴാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് ഈ അപകടം നടക്കുന്നത്. നിയന്ത്രണം വിട്ട കാറ് പോസ്റ്റ് ഇടിക്കുകയും പിന്നെ മരങ്ങൾക്കിടയിൽ കൂടിയാണ് കുളത്തിലേക്ക് മറിഞ്ഞു വീഴുകയും വീഴുകയും ഉണ്ടായ സംഭവം സംഭവിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെയാണ്, അതായത് ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം എന്ന അനുമാനമാണ് പ്രാഥമികമായി ഉള്ളത്. ഈ അപകടത്തിൽ ഇപ്പോൾ ഒരാൾ മരി മരിക്കുകയും ചെയ്തു. തിരുവല്ല കാരക്കൽ സാമിപാലം സ്വദേശിയായിരിക്കുന്ന ജയകൃഷ്ണൻ, ഇരുപത്തിരണ്ട് വയസ്സുള്ള ജയകൃഷ്ണനാണ് ഇപ്പോൾ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. മറ്റ് രണ്ടു പേരെ രക്ഷപ്പെടുത്തി നാട്ടുകാർ ചേർന്ന്. അത് അനന്തു, ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ അനന്തുവും അതുപോലെ തന്നെ ഐ ബിയുമാണ് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. I B തിരുവ പരിക്ക് ഗുരുതരമായ I B തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രി ചികിത്സയിലാണ്. മറ്റേയാളെ ആശുപത്രി ഡിസ്ചാർജ് ആവുകയും ചെയ്തു. ഇതിൽ ഇങ്ങനെ ഈ വാർത്തയെപ്പറ്റി പറയുമ്പോൾ ഇതിലും ഒരു വലിയ ഇടപെടൽ നാട്ടുകാർ ചേർന്ന് നടത്തു എന്ന് തന്നെയാണ് ദൃക്സാക്ഷികൾ നമ്മോട് പങ്കുവെക്കുന്ന അവരുടെ വിവരം. അതായത് ഈ രാത്രി ഈ ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഈ ആളുകൾ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് കരയുന്ന ആളുകളുടെ ശബ്ദം കേട്ടുകൊണ്ട് ആ പരിസരവാസികൾ ഓടിക്കൂടുകയും പിന്നീട് രണ്ട് ചെറുപ്പക്കാർ പ്രധാനമായി എത്തുകയും ഇവർ വെള്ളത്തിലിറങ്ങിയാണ് ഈ ആളുകളെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത് രണ്ടുപേരെ. അത് വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെയാണ് രണ്ട് ജീവൻ രക്ഷിക്കാനായത്. പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സും പോലീസും ഒക്കെ സ്ഥലത്തെത്തുകയും രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് അതിന് സഹായകരമായി ചെയ്യുകയും ഏറ്റവും പ്രധാനപ്പെട്ട ഈ നാട്ടുകാരുടെ ഇടപെടൽ ഈ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ഈ കരച്ചിൽ കേട്ട് അവർ ഓടിയെത്തുകയും, നമുക്കറിയാം ഒരാൾ മരണപ്പെട്ട ഒരു കുളം എന്ന് പറയുമ്പോൾ അത്യാവശ്യം ആഴമുള്ള ഒരു കുളം തന്നെയായിരിക്കുമല്ലോ. അത്തരം ഒരു അപകടകരമായ സാഹചര്യത്തിൽ പോലും രാത്രി ഇവരെ ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്തി എന്നത് ഏറെ ആശ്വാസകരമാണ്. ഈ നിയന്ത്രണം വിട്ടത്
ആ റോഡിനോട് തൊട്ടരികിൽ തന്നെയാണോ ഈ കുളമുള്ളത് സുജു? റോഡിനോട് തൊട്ടരികിൽ തന്നെയാണോ?
റോഡിനോട് തൊട്ടരികെ തന്നെയാണ് ഈ കുളമുള്ളത്. അതിന്റെ അടുത്ത് തന്നെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീടുകളുള്ളതുകൊണ്ടാണ് ഇവരുടെ കരച്ചിൽ ഈ ആളുകൾ കേട്ട് ഓടിയെത്തി. നമ്മൾ ആ ബൈറ്റ് അയച്ചിട്ടുണ്ട്. അത് മിക്ക ഓരോ പക്ഷേ ഈ ബുള്ളറ്റിനെ തന്നെ പ്ലേ ചെയ്യുമായിരിക്കും ആ ബൈറ്റ്. ആളുകളുടെ ആ ദൃക്സാക്ഷികൾ അങ്ങനെയാണ് കാര്യങ്ങൾ വിവരിക്കുന്നത്. എന്തായാലും ദാരുണമായ ഒരു സംഭവമാണ്. ഒരാളുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. ഇതാണ് ഇന്ന് ഇന്നലെ രാത്രി സംഭവിച്ചത്. മനു,
തീർച്ചയായും സുജു, ഏതായാലും ഇത് പ്രധാനപ്പെട്ട റോഡാണോ സുജു, അതോ ഇടവഴികൾ ഏതെങ്കിലുമാണോ? കാരണം ഇത്ര ഇങ്ങനെ റോഡ് റോഡിനോട് തൊട്ട് ചേർന്നൊരു കുളം അതിങ്ങനെ നിറഞ്ഞു കിടക്കുന്നു, ചുറ്റും മതിലുകളൊന്നുമില്ലാതെ അതിലേക്ക് കാറ് മറിയുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്.
ഈ തിരുവല്ല നമുക്ക് ഈ അപ്പർ കുട്ടനാടൻ മേഖലയിൽ ഇത്തരം വഴികൾ ആ സാധാരണ രീതിയിലുള്ളതാണ്. ഈ അതായത് മന്നങ്കര ചിറയിലാണ്. മന്നങ്കര ചിറ എന്ന് പറയുന്നൊരു തിരുവല്ല ടൗൺ തന്നെയാണ്. എന്നാൽ പോലും തിരുവല്ലയുടെ ഈ എം സി റോഡ് കഴിഞ്ഞാൽ ഈ എം സി റോഡിന്റെ വലത് വശത്തേക്കും നമ്മൾ കടന്നു കഴിഞ്ഞാൽ മുത്തൂർ മുതൽ അല്ലെങ്കിൽ ഈ ജില്ലാ അതിർത്തി മുതൽ തന്നെ അത്തരത്തിലെ പ്രദേശങ്ങളാണ്. എന്റെ കാമ്പാവും പൊടിയാടിയൊക്കെ വരെ ആ വലത്ത് വശത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇത്തരം കണ്ടവും ഒക്കെ തുടങ്ങിയ ആ സ്ഥലങ്ങളാണ്. അതാണ് ഈ ഈ സ്ഥലത്ത് ഒരു അപകടമുണ്ട്. മന്നങ്കച്ചിറ അത് അകത്ത പ്രദേശം തന്നെയാണ്, ടൗണിൽ തന്നെ, ടൗണിന്റെ അടുത്ത് തന്നെയാണ് ഈ പ്രദേശം. അവിടെയാണ് അപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ ഒക്കെ കാണാൻ സാധിക്കാം. ഈ ഈ ആ റോഡിനോട് അരികിൽ തന്നെയാണ് ഈ കുളമുള്ളത്. അതാണ് അത്തരം ഒരു പ്രദേശം എന്ന് പറയുന്നത്.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. കാരണം റോഡും കുളവും ഏകദേശം ഒരേ നിരപ്പിലാണ്. അതിന്റെ ഒരു ജലത്തിന്റെ നിരപ്പും റോഡും ഒരേ നിരപ്പിലാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
അതായത് അത് അത് തന്നെ തന്നെ അത് കുളത്തിലൊക്കെ അത്യാവശ്യം ജലം ഉയർന്ന ഒരു സാഹചര്യം കൂടിയാണ് ഈ ഘട്ടത്തിൽ. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളായിട്ട് മഴ നിൽക്കുന്നത് മഴയാണ്, അപ്പർക്കുട്ടനാടൻ പ്രദേശമാണ്. സ്വാഭാവികമായിട്ട് ആ ജലനിരപ്പ് ഉയർന്നത് തന്നെയാണ്, ഈ റോഡിനരികിൽ തന്നെയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇത്തരം സ്ഥലങ്ങൾ ഇത്തരം മേഖലയിൽ ഒട്ടനവധിയുള്ള ഒരു പ്രദേശം കൂടിയാണ്. അങ്ങനെയാണ് ഈ അപകടം സംഭവിക്കുന്നതും. ഈ എങ്ങനെയാണ് ഇവർ നിയന്ത്രണം വിട്ടത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. മൂന്ന് ചെറുപ്പക്കാരായിരുന്നു ഈ വാഹനത്തിനുള്ളിൽ. അതിലൊരാളാണ് മരണപ്പെട്ടിരിക്കുന്നത്. രണ്ടുപേരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നത് വലിയ ആശ്വാസമാണ്. കാരണം രാത്രി പതിനൊന്നര സമയമാണ്. ഒരുപക്ഷെ ഈ ആളുകൾ ഓടിക്കൂടിയില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഈ രാത്രിയിലും അവർ കുളത്തിലേക്ക് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ രണ്ട് ജീവനുകളിലൂടെ അപകടത്തിലാകുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനെ അവരുടെ ഇടപെടൽ കൊണ്ട് അതിജീവിച്ചു അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്ന വലിയ ദുഃഖം, ഒരു ജീവൻ പൊലിഞ്ഞുവിന്റെ വലിയ ദുഃഖം അവിടെ നിലനിൽക്കുമ്പോഴും വലിയ സങ്കടം നിലനിൽക്കുമ്പോഴും ആ രക്ഷാപ്രവർത്തനം ആശ്വാസം തന്നെയാണ് മനു. അങ്ങനെ തന്നെ പറയേണ്ടതായിട്ടുണ്ട്.